Hi friends, welcome to Golden House in Malayalam. എനിക്ക് ഹെർബൽസിനോട് ഭയങ്കര താല്പര്യം. അതുകൊണ്ട് അങ്ങനത്തെ തൈയാണ് വാങ്ങിക്കാൻ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. അതുപോലെ തന്നെ അത് ഉപയോഗിക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ വുമൻസ് ഡേൻ്റെ തൊട്ട് മുമ്പ് 2 ദിവസം മുമ്പാണ് ഞാൻ കുറച്ച് ഒരു 3 സാധനം വാങ്ങിച്ചത്. ഒന്ന് കിഴങ്ങ് വർഗ്ഗമാണ്, രണ്ടാമത്തത് ഹെർബൽസാണ്, 2 തൈ. അത് എന്തൊക്കെയെന്ന് ഞാൻ കാണിക്കാം. ഇപ്പോൾ കിഴങ്ങ് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, കാച്ചിലാണ്. കാച്ചിൽ വളർത്തണമെന്ന് എനിക്ക് കുറേ നാൾ ആഗ്രഹമുണ്ടായിരുന്നു. ഇത് നീല കാച്ചിൽ, വയലറ്റ് കാച്ചിൽ, എങ്ങനെ വേണമെങ്കിലും ഇതിനെ പറയാം. അപ്പോൾ ഇതൊന്ന് ഞാൻ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ലേശം ഇങ്ങനെ ഞാൻ ചിരണ്ടി കാണിക്കുന്നത്. ഇതിനെ നമ്മൾ നാട്ടിൽ പറയുന്നത് വെറ്റിലി വള്ളി കിഴങ്ങ്, അങ്ങനെയാണ് ഇതിനെ പറയാറുള്ളത്. പിന്നെ അടുത്തായിട്ട് കാണിക്കുന്നത് വെട്ടിവേർ. വെട്ടിവേരെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അത് തമിഴിൽ പറയുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. രാമച്ചം, രാമച്ചം എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ വേര്, വെട്ടിവേരില്ലേ, ഈ രാമച്ചത്തിൻ്റെ വേരാണ് നമ്മൾ ഹെർബൽസായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ ഇതിട്ട് വെച്ചിട്ട് കുടിക്കുന്നത് അത്രയും നല്ലതാണ് ഈ ചൂട് സമയത്ത്. അതേപോലെ ഇത് ബ്രഹ്മി, അത് ബുദ്ധിശക്തിക്ക് വളരെ നല്ലതാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇതിനെക്കുറിച്ച് പിന്നെ ഞാൻ വിശദമായിട്ട് വീഡിയോസ് ഇടാം. ഇതെല്ലാം എനിക്ക് ഇപ്പോൾ കിട്ടിയത് കൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തോ ഇതിലൊരു ഫ്രീ സീഡ് വെച്ചിട്ടുണ്ട്. വയലറ്റ് ആത്ത, അതായത് സീത്തപ്പഴമില്ലേ, രാമർ സീത്തപ്പഴം നമ്മളെ നാട്ടിൽ പറയും. അതാണ് നല്ല ഹെർബൽസാണ് അത്. ആ ഒരു പഴം, സീത്തപ്പഴം എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ, അതിനെയാണ് വയലറ്റ് ആത്ത എന്ന് പറയുന്നത്. രാമർ സീത്താപ്പഴം, സാധാരണ സീത്താപ്പഴം അല്ല. അപ്പോൾ അത് എൻ്റെ തൈ എൻ്റെ അടുത്ത് ഉണ്ട്. അതേപോലെ ഒരു പഴം കൂടി ഇന്നുണ്ട്, ഞാനത് പൊട്ടിച്ച് കാണിക്കാം നാളെ. അപ്പോൾ അതിൻ്റെ വിത്താണ് കൊടുത്തിട്ടുള്ളത്. വേറെ ഇല്ലാത്തവർക്ക് ഷെയർ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. വെട്ടിവേരാണ് ഇത്. ഞാൻ വാങ്ങിച്ച് വന്നത് ഉച്ച വെയിലിൽ 12 മണിക്ക്, 1 മണിക്ക് പൂട്ടുമെന്ന് പറഞ്ഞു. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അവരെ എനിക്ക് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 മണി വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നല്ല വെയിലാണ്, ഒരു 12 മണിക്കാണ് പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നത്. വന്ന പാടെ പുറത്ത് എടുത്ത് വെക്കാനൊന്നും സമയമില്ല, കുറച്ച് ബിസിയായിപ്പോയി. അപ്പോൾ അത് ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വെക്കാൻ പാടില്ല. എന്ത് സാധനം നമ്മൾ വന്ന പാടെ ആ കവറിൽ നിന്ന് പിരിച്ച് മാറ്റി വെക്കണം. ഒരു ദിവസം പുറത്ത് വെച്ച ശേഷം മാത്രം പിന്നെ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ നട്ടു കൊടുക്കാം. പക്ഷെ ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ നട്ടു കൊടുക്കുന്നുണ്ട്. നാളെയും കുറച്ച് ബിസിയാവുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ നട്ടു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നട്ടു കൊടുക്കുന്നുള്ളത്. ഇത് വുമൻസ് ഡേ അന്നാണ് നട്ടു കൊടുത്തത്. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് താമസമായിപ്പോയി. പിന്നെ ഇത് കുറച്ചിങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ ചട്ടിയിൽ കുറച്ച് 2-3 ചട്ടി നിറച്ച് വെച്ചിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും തൈ നടണമെങ്കിൽ നമുക്കത് ഉപയോഗപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മണ്ണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളതിൽ കുറച്ചിപ്പോൾ കുറേ ചട്ടികളൊന്നുമില്ലാത്ത കാരണം ഇതിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ബ്രഹ്മിയില്ലേ, അത് കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് വെക്കും. പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഒരു ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒപ്പിക്കുന്നതെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഒന്ന് പിടിച്ച് കിട്ടിയെങ്കിൽ പിന്നെ നമുക്ക് വേറെ വലിയ ചട്ടിയിലൊക്കെ മാറ്റി നടാം. വേര് നല്ല ഇതിൽ വളർന്ന് കിട്ടും. അതുകൊണ്ട് ഇത്ര ചെറിയ ചട്ടിയിൽ വെച്ചെങ്കിലും ഒന്നും നമുക്ക് പറ്റിയില്ല. കുറച്ച് വലിയ ചട്ടിലോ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കണം ശരിക്കും. അപ്പോഴാണ് നമുക്ക് വേര് നിറച്ച് കിട്ടുക, എടുക്കാനും എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. അപ്പോൾ കവറാകുമ്പോൾ നമുക്ക് തട്ടിക്കുടഞ്ഞൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ മണ്ണ് കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മളെപ്പോഴും സാധാരണ ചെയ്യുന്ന പോലെ ഇരിക്കണം. അപ്പം നല്ല രീതിയിൽ തന്നെ നട്ട് കൊടുത്ത് അതിൽ വെള്ളം ഒഴിച്ചും കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രാത്രി തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടില്ല, രാവിലെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെടില്ല. കുറേ നാൾ ഇങ്ങനെ തന്നെ വെച്ചിരിക്കേണ്ട. പക്ഷേ ഇങ്ങനെ ഇട്ടിട്ടും വേര് പിടിക്കുന്നുണ്ട് ഇതിൽ. ഞാൻ മണ്ണിലാണ് നട്ട് കൊടുക്കാൻ പോകുന്നത്. കാച്ചിൽ പടർന്നു പോകുന്ന ഒരു വള്ളി തൈയാണ്. അപ്പം നല്ല കുഴിച്ചിട്ട് കിഴങ്ങ് വലുതാവുന്ന പോലെ നമ്മൾ സ്ഥലം ഒരുക്കി കൊടുത്തിട്ട് പടർത്തി കൊടുക്കണം. ഇത് വളരുന്നതനുസരിച്ച് ഇത് എത്രത്തോളം വളർന്ന് കയറുന്നുണ്ടോ അത്രത്തോളം അടിയിൽ കിഴങ്ങ് വെക്കും. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയാറുള്ളത്. മാത്രമല്ല, നട്ടു കൊടുക്കാനായിട്ട് ഇത്ര വലിയ കിഴങ്ങ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പടർന്ന് വരുമല്ലോ, അതിലുള്ള ആ കാച്ചിൽ പടർന്ന് കയറി വരുന്നതിൽ കാച്ചിൽ ചെറിയ ചെറിയത് പിടിക്കും. അത് പറിച്ചിട്ട് കുഴിച്ചു കൊടുക്കാം. പിന്നെ അടുത്ത വർഷത്തേക്ക് കുറച്ച് വലിയ കിഴങ്ങ് കിട്ടും. അത് ആദ്യത്തിൽ കുഴിച്ചു കൊടുത്തെങ്കിൽ നമുക്ക് നല്ല വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.